Hello guys, welcome back to my YouTube channel. നിങ്ങൾ ഓർത്ത് കാണും ഞാൻ കുറേ നാളായിട്ട് വീഡിയോ ഒക്കെ ഇടാതിരുന്നുകൊണ്ട് യൂട്യൂബൊക്കെ നിർത്തി, തുടക്കത്തെ ആ ഒരു ചൂടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഞാൻ കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ ഇടാതി ഇടാതെ ഇരുന്നു പോയി. അതായത് എനിക്ക് ഇടാൻ പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കെന്താ നമ്മുടെ മനസ്സ് ഹാപ്പി ആണെങ്കിലാണല്ലോ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഞാൻ കുറച്ച് എന്താ ഭയങ്കര ടെൻഷൻ അടിച്ച് കുറച്ച് ദിവസങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്കങ്ങനെ വീഡിയോ എടുക്കാൻ പോകാനോ അല്ലെങ്കിൽ തന്നെ പുറത്തൊക്കെ ഒന്ന് പോകാനോ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും ദിവസം വീഡിയോ ഒന്നും കാണാതിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ അതിൻ്റെ കാരണം എന്താണെന്നും എന്തൊക്കെയാണ് ഇതിനിടയ്ക്ക് സംഭവിച്ചതെന്നും ഒക്കെ പറയാം. ഞാൻ ഇത്രയും നാൾ എന്താ വീഡിയോ ഇടാതിരുന്നിട്ട് പോലും എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കയറി. അതായത് ഞാൻ എന്താ വീഡിയോ ലാസ്റ്റ് ഇട്ടപ്പോൾ എനിക്കെന്തോ ഫോർ ഹൺഡ്രഡ് സംതിങ് ആയിരുന്നുള്ളൂ. ഇപ്പോൾ അത് ഫൈവ് ഹൺഡ്രഡ് എബവ് ആയിട്ടുണ്ട്. അത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് എല്ലാവരും ഇപ്പോഴും എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിൽ. അപ്പോൾ ഇനിയും തുടർച്ചയായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ ഓർക്കുമായിരിക്കും ഞാൻ ഇന്ന് ഏത് സ്ഥലത്താണ് ഉള്ളതെന്ന്. നിങ്ങൾ സാധാരണ എന്നെ കാണുമ്പോൾ എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ചുറ്റിനും എല്ലാ ആൾക്കാരും മൊത്തം ബഹളവും തിരക്കും, ഇതുപോലെ ഒന്ന് ഫ്രീ ആയിട്ട് എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് പോകാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്നേരം ഉണ്ടായിരുന്നത് ലണ്ടൻ്റെ സോൺ വണ്ണിലായിരുന്നു. അതായത് കറക്റ്റ് സെൻട്രലിൽ ഏറ്റവും തിരക്കുള്ള സ്ഥലത്ത്. അവിടെ നിന്ന് ഞാൻ വീട്, അതായത് ഞാൻ നിന്നിരുന്ന സ്ഥലത്ത് നിന്ന് ഞാൻ വീട് മാറി ഗൈസ്. ഞാനിപ്പോൾ താമസിക്കുന്നത് ലണ്ടനിൽ നിന്ന് സോൺ വണ്ണിൽ നിന്ന് ഒത്തിരി ദൂരെയാണ്, സോൺ സിക്സിലോട്ടാണ്. അപ്പോൾ തന്നെ അത് അത്യാവശ്യം ദൂരമുണ്ട്. അതായത് ഒരു ഏകദേശം ഒരു forty five minutes to one hour എടുക്കുന്ന അത്രയും ദൂരത്തോട്ട് ഞാനിപ്പോൾ മാറി. അതുകൊണ്ട് തന്നെ എന്താ എൻ്റെ ചുറ്റിനും ഫുള്ള് കണ്ടോ നല്ല ശാന്തത മാത്രമേ ഉള്ളൂ ഗൈസ്. പണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ടൊന്ന് നടക്കാനോ ഇതുപോലെ എനിക്ക് വീഡിയോ എടുത്തുകൊണ്ട് നടക്കാൻ ഒന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. പറ്റുമായിരുന്നു, പക്ഷെ ഭയങ്കര റിസ്ക്കായിരുന്നു. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ നോക്കണം, ദൈവമേ പുറകിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആരെങ്കിലും കള്ളന്മാരൊക്കെ വന്ന് പിടിച്ചുകൊണ്ട് പോകുന്നുണ്ടോന്നൊക്കെ. അത്രയ്ക്ക് മോഷണമാണ് ഇപ്പം ലണ്ടനിൽ നടക്കുന്നത് എന്നും. അതായത് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ തന്നെ ഞാൻ പലത് വിറ്റ്നസ് ചെയ്തു. ഒത്തിരി മോഷണം, ഫോൺ തട്ടിക്കൊണ്ട് പോകുന്നു, ബാഗ് എടുത്തുകൊണ്ട് പോകുന്നു, ഷോപ്പുകളിൽ നിന്ന് അങ്ങനെ ചെയ്യുക എടുത്തുകൊണ്ടൊക്കെ പോകുന്നു. അപ്പോൾ എന്താ ഒത്തിരി എന്താ സേഫ്റ്റി ഭയങ്കര റിസ്ക് ആയിക്കൊണ്ടിരിക്കുകയാണ് ലണ്ടനിൽ. യു കെ മൊത്തത്തിലുണ്ട്, എന്നാൽ പോലും ലണ്ടനിൽ കുറച്ച് കൂടുതലുണ്ട്. എസ്പെഷ്യലി ആ ഒരു സെൻട്രൽ ലണ്ടൻ്റെ ഭാഗത്ത് ഭയങ്കര സേഫ്റ്റിയുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതാണ് മെയിനായിട്ട് ഞാൻ മാറാനുള്ള കാരണം. കാരണം എനിക്ക് എന്താ നമ്മളിപ്പോൾ എന്താ സൈക്കിളിൽ കൂടെ ഒത്തിരി യാത്ര ചെയ്യുന്നുണ്ട്, നമ്മളിതുപോലെ വീഡിയോസ് എടുക്കുന്നുണ്ട്. അപ്പോഴൊക്കെ എന്താ നമ്മളിങ്ങനെ നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഒരുപാട് എന്താ എക്സ്പെൻസീവ് സാധനങ്ങളുണ്ട്, ക്യാമറയാണേലും സൈക്കിളാണേലും. അപ്പം അങ്ങനത്തെ അതെല്ലാം ആയിട്ട് നമ്മളിങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒട്ടും സേഫല്ല നമ്മൾ.
നമ്മളെ ചിലപ്പോൾ എന്താ ചിലപ്പോൾ കൊന്നെന്നുമൊക്കെ വരാം ഇവർ ഈ സാധനങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പം ആ ഒരു ഇതുകൊണ്ട് കാരണം കൊണ്ടാണ് ഞാൻ കുറച്ച് നാളായിട്ട് മാറണം മാറണം എന്ന് ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോൾ ഇപ്പം എന്താ ഫൈനലി കുറേ നാളുകൾക്കത്തെ എന്താ അന്വേഷണങ്ങൾക്ക് ശേഷമാണ് എനിക്കൊരു വീട്. അപ്പോൾ എല്ലാവരും ഓർക്കും തൊട്ടടുത്ത് തന്നെ മാറാൻ മേലെ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഹോസ്പിറ്റൽ ഇപ്പോഴും അവിടെ തന്നെയാണ്, സോൺ വണ്ണിൽ തന്നെ. അതുകൊണ്ട് ഞാൻ എന്നും തന്നെ സോൺ വണ്ണിലോട്ട് പോവും വരികയും ചെയ്യും. പക്ഷേ എന്നാൽ പോലും എന്താ അവിടെ എന്തോ സ്റ്റേ ചെയ്യാനും എന്താ ഇതുപോലെ എന്തോ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനൊക്കെ കുറച്ച് അൺകംഫർട്ടബിൾ ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് മാറിയത് ഗൈസ്. അപ്പോൾ ഉണ്ടല്ലോ, ഞാൻ വീട് നോക്കാൻ പോയതിൽ ആദ്യത്തെ എൻ്റെ വീടിൻ്റെ അനുഭവം ഞാൻ പറയാവേ. നിങ്ങളിതെല്ലാം ശ്രദ്ധിച്ചോണം, എന്നാലേ നിങ്ങളിനി വീട് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകരിക്കത്തുള്ളൂ. കാരണം നമ്മൾ അഡ്വർടൈസ്മെൻറ്റ് നോക്കി പോയപ്പോഴത്തേനും കണ്ടതെന്താ, നമ്മുടെ ഒരു നാട്ടുകാരനാണ്. ഓക്കെ, മാത്രമല്ല അതിൽ ഒരു ഹസ്ബൻഡും വൈഫും ഉണ്ട്. പിന്നെന്താ അവർ മാത്രമേ ഉള്ളൂ, ബിൽസ് ഇൻക്ലൂഡഡ് ആണ്, റെൻ്റൊക്കെ ഓക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്ന് ചെന്ന് കഴിഞ്ഞ് നമ്മൾ വീട് കാണാൻ പോയപ്പോൾ ആണെങ്കിൽ പോലും അവിടെ എന്താ ആ ഒരു ഹസ്ബൻഡും വൈഫും മാത്രമേ ഉള്ളൂ. പിന്നെന്താ വീട് ഓക്കെയാണ്, എല്ലാം കൊണ്ടും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ ഒക്കെ ഒരു ആൾക്കാരാണല്ലോ എന്ന് ഓർത്തപ്പോൾ നമുക്ക് കുറച്ചുകൂടെ സേഫാണെന്ന് തോന്നി. അത് കഴിഞ്ഞിട്ട് നമ്മളൊക്കെ എല്ലാം ഒരു ഹാഫ് മൈൻഡ് ഓക്കെ ഓക്കെ ഒക്കെ പറഞ്ഞിരുന്ന് നമ്മൾ പയ്യെ എന്നാൽ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി തുടങ്ങിയേക്കാന്ന് ഓർത്ത് തുടങ്ങിയപ്പോൾ നോക്കിയപ്പം പെട്ടെന്ന് കുറച്ച് ആൾക്കാർ അതിനകത്ത്. അപ്പോൾ ഞാൻ ഓർത്ത് ഇവരുടെ ബന്ധുക്കാരോ അല്ലെ വലിയ ഫ്രണ്ട്സൊക്കെ കാണാൻ വേണ്ടി വന്നതായിരിക്കുമെന്ന് ഓർത്ത് ഞാൻ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുക. ഇതൊക്കെ ആരാ, ഇവരൊന്നും നമ്മുടെ കഥയിലില്ലല്ലോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേനും ഞാൻ അന്നേരം ആ അതായത് ഈ ലാൻഡ് ലോഡിൻ്റെ വൈഫിനോട് ഞാൻ ചോദിച്ചു അതൊക്കെ ആരാന്ന്. അപ്പോൾ എന്നോട് പുള്ളിക്കാരത്തി പറയുക ഇത് രണ്ടും പുള്ളിക്കാരത്തിയുടെ പിള്ളേരാന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു അപ്പുറത്തെ ആ ചെറുക്കൻ ഏതാന്ന്. അപ്പുറത്തെ ചെറുക്കൻ ഏതാന്ന് ചോദിച്ചപ്പോൾ പറയുക അവനും കഴിഞ്ഞ ദിവസം വന്ന ആരാണ്ടാന്ന്. അതായത് ഗൈസ് നിങ്ങൾ കേൾക്കണം, ആ വീട്ടിൽ മേളിൽ താഴെ ഒരു റൂം ഹോളും മേളിൽ ഒന്ന് രണ്ട് മൂന്ന് റൂമുമാണ് ഉള്ളത്. അതിലൊരു റൂമിൽ ഈ പുള്ളി, പുള്ളിയുടെ ഭാര്യ, രണ്ട് പിള്ളേർ, ഇപ്പം തന്നെ നാല് പേരായി. അതുകൂടാതെ വേറെ ഒരു ചെറുക്കനും കൂടെ. ഇപ്പോൾ രണ്ട് പേര് ഇരുന്നിടത്ത് ഇപ്പം എത്ര പേരായി മൊത്തത്തിൽ? ആറ് പേര് ഒരു വീട്ടിൽ. അതുകൂടാതെ ഒരടുക്കളയും ഒരു കിച്ചണും. ആ സോറി, അടുക്കളയും കിച്ചണും സെയിം അല്ല, മാറിപ്പോയി. ഒരടുക്കളയും ഒരു ബാത്റൂമും വിത്ത് ടോയ്ലറ്റ് ഷെയറിങ്. രാവിലെയൊക്കെ എന്താ ട്രെയിനിൻ്റെ അകത്ത് കയറാൻ നിൽക്കുന്ന പോലെ ആയിരിക്കും ഇതെല്ലാം കൂടെ വന്നങ്ങ് നിൽക്കും. ഇതല്ലാതെ എന്താ നമുക്കെന്താ മരുന്ന് സമയത്തിന് രാവിലെ ജോലിക്ക് പോകണം, അങ്ങനെ ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ വീട് കാണാൻ പോയപ്പം ഈ വീട്ടിലാകെ രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ഈ കഥാപാത്രങ്ങളൊന്നും ഇല്ലായിരുന്നു. അഡ്വർടൈസ്മെൻറ്റിൻ്റെ അകത്തും ഈ രണ്ട് കഥാപാത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കി ആൾക്കാരൊന്നും ഇല്ലായിരുന്നു.
അപ്പം നമ്മളെന്ത് ഇതെല്ലാം വിശ്വസിച്ച് അങ്ങനെ അങ്ങ് ചെന്ന് പിന്നീടാണ് നമ്മൾ തിരിച്ചറിഞ്ഞത് അവിടെ എന്താണ് ഇവർ ഒത്തിരി പേർക്ക് ഇങ്ങനെ റെൻറ്റിന് കൊടുത്ത് തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിപ്പുണ്ടെന്നുള്ളത്. അതുകൊണ്ട് എന്താ ആ വീട് വേണ്ടെന്ന് വെച്ചു. സെയിം സമയത്ത് തന്നെ വേറെ ഇങ്ങനെ തപ്പിക്കൊണ്ടിരുന്ന് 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 അവസാനം എനിക്കൊരു സ്റ്റുഡിയോ ഫ്ലാറ്റ് ഞാൻ എടുത്തു. അതായത് വേറെ ഒരാളായിട്ടും ഇനി ഷെയറിങ് ചെയ്യാൻ പറ്റില്ലെന്ന് തീരുമാനിച്ചുറപ്പിച്ചു. കാരണം എന്താ ആരെയും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് മനസ്സിലായി. സായിപ്പാണേലും വേറെ ഏത് നാട്ടുകാരാണേലും എസ്പെഷ്യലി നമ്മുടെ നാട്ടുകാരെ പോലും വിശ്വസിക്കാൻ കൊള്ളത്തില്ലെന്ന് മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ ഓർത്തു തന്നെ നിൽക്കുന്നത് തന്നെയാണ്, അതായത് തന്നെ ഒരു വീട് വേറൊരാൾ ആൾക്കാരായിട്ട് ബന്ധമില്ലാതെ നിൽക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നോർത്ത് അങ്ങനെ ഇപ്പോൾ ഒരു സ്റ്റുഡിയോ ഫ്ലാറ്റ് എടുത്ത് ഞാൻ സോൺ സിക്സിൽ വളരെ സമാധാനത്തോടും കൂടി സന്തോഷത്തോടും കൂടെ നിന്നപ്പോൾ ഞാൻ ഓർത്തു ഇനി പയ്യെ എൻ്റെ വീഡിയോസൊക്കെ എടുത്ത് തുടങ്ങി പയ്യെ വീണ്ടും പഴയ ആ ഒരു വൈബിലോട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. പലതരം സ്ഥലങ്ങളിൽ, അതായത് ലണ്ടനിൽ തന്നെ ഞാൻ പോയിട്ടുണ്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഞാൻ ഈ ഒരു എന്താ അതായത് ഇവിടെയും കള്ളനില്ല എന്നൊന്നും അല്ല, എല്ലായിടത്തും കള്ളനും കൊള്ളക്കാരനൊക്കെ ഉണ്ട്. എന്നാൽ പോലും കുറച്ചും കൂടെ നമുക്കെന്താ ഇത്രയും തിരക്ക് കുറവായതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ എന്താ പെട്ടെന്ന് ഒരാളിങ്ങനെ വന്നാൽ എനിക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് ഒന്ന് കണ്ട് മനസ്സിലാക്കിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും. പക്ഷെ അവിടെയെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലായിടത്തുനിന്നും പോകുന്നതുകൊണ്ട് ഇനി വീഡിയോ എടുക്കുമ്പോൾ പോലും എനിക്കെന്താ ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ഇങ്ങോട്ട് നോക്കണം അങ്ങോട്ട് നോക്കണം, എവിടെന്നാ വരുന്നതെന്ന് പോലും അറിയത്തില്ല. നോക്കി നിൽക്കുമ്പോൾ കിഡ്നി അടിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ കള്ളന്മാരായിരുന്നു സോൺ വണ്ണിലുണ്ടായിരുന്നിരുന്നത്. അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പോൾ വന്നപ്പോൾ എന്താ സോൺ സിക്സിനെ പറ്റി പറയുവാണെങ്കിൽ ഓ ആകെ ഒരു എന്താ പ്രശ്നമല്ല, ഒരു കുറച്ച് ഞാൻ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഉറക്കമാണ്. അതായത് ഞാനിപ്പോൾ നേരത്തെ കുറച്ച് കിടക്കണം, നേരത്തെ എണീക്കണം, പ്രത്യേകിച്ച് ഡ്യൂട്ടി ഉള്ള ടൈമിൽ. കാരണം എനിക്ക് ഇവിടെ നിന്നൊരു forty five to fifty minutes ട്രെയിനിൽ എനിക്ക് യാത്ര ചെയ്ത് വേണം എൻ്റെ ഹോസ്പിറ്റലിലെത്താൻ. ആ ഒരൊറ്റ കാര്യം മാത്രമേ ഇതുള്ളൂ. പക്ഷേ എന്നാലും എനിക്കെന്താ ഇപ്പോൾ ഭയങ്കര പ്രൊഡക്റ്റീവ് ആയിട്ട് എന്താ ഒരു ലൈഫ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പണ്ടെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്രോസ് ചെയ്താൽ ഹോസ്പിറ്റലിലെത്തും. അപ്പോൾ എനിക്കെന്താ ഇങ്ങനെ പോവുക വരിക പോവുക വരിക, വേറെ ഒരു ബന്ധമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഇങ്ങനെ എന്താ ട്രാവൽ ചെയ്ത് പോകുന്നതിൻ്റെ ആ ഒരു വൈബ് എനിക്കിപ്പോൾ നന്നായിട്ടൊരു എന്താ ഒരു രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞാനത് ഫീൽ ചെയ്യുന്നുണ്ട്. എത്ര നാളത്തേനാണെന്ന് അറിയത്തില്ല, ചിലപ്പോൾ തുടക്കത്തിൻ്റെ ആ ഒരു ചൂട് കൊണ്ടായിരിക്കും. അത് മാത്രമല്ല ഇവിടെയാണെങ്കിലും ഒത്തിരി നല്ല സ്പോട്ടുകളുണ്ട് നമുക്ക്, എസ്പെഷ്യലി സൈക്കിളിന് പോകാനും. പിന്നെ ഭയങ്കര തിരക്ക് കുറവാണ്. ഇവിടുത്തെ ഷോപ്സൊക്കെ ആണെങ്കിലും നേരത്തെ അടയ്ക്കും, അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ അടയ്ക്കും. എന്നാൽ പോലും ഞാൻ സ്റ്റേ ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് എനിക്ക് എല്ലാം അടുത്തുണ്ട്. ഞാൻ ഓർത്തെ ലണ്ടനിൽ മാത്രമേ ഉള്ളൂ കറക്റ്റ് ഇങ്ങനെ എല്ലാം തൊട്ടടുത്തടുത്തടുത്തുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നുമല്ല. ഇവിടെയാണെങ്കിൽ പോലും എൻ്റെ തൊട്ടടുത്ത് എന്താ ഫുഡിനാണെങ്കിൽ food shop, restaurant, super market, നമ്മുടെ മലയാളി സ്റ്റോറുകൾ, അങ്ങനെയൊക്കെ അത്യാവശ്യം എല്ലാം തന്നെ എനിക്ക് അടുത്തടുത്തുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ട് വന്നതിൽ ഇപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള എല്ലാ വീഡിയോസും പുതിയ സ്ഥലത്തെ കാഴ്ചകളും ഇവിടെ നിന്ന് നമ്മൾ എങ്ങോട്ടൊക്കെ ഇനി ട്രാവൽ ചെയ്ത് എക്സ്പ്ലോർ ചെയ്യുന്നതൊക്കെ ഉള്ളതായിരിക്കും.
അപ്പോൾ ഗൈസ്, ലണ്ടനിൽ നിൽക്കുന്നവരൊക്കെ കുറച്ചുകൂടെയൊക്കെ സേഫായിട്ടൊക്കെ നിൽക്കുക. കാരണം ഇപ്പോൾ ഒട്ടും സേഫായിട്ട് എന്താ ഒന്നുമല്ല നമ്മുടെ സറൗണ്ടിങ്സിൽ. ഒത്തിരി ആൾക്കാർ ഡെയിലി വന്ന് പോകുന്നുണ്ട്. അതിൽ എന്താ വിസ ഉള്ളവരുണ്ട്, വിസ ഇല്ലാത്തവരുണ്ട്, ക്രിമിനൽസ് ഉണ്ട്. അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറായിട്ടാണ് ഇപ്പോൾ എല്ലാം ഫീൽ ചെയ്യുന്നത്. നമുക്ക് തന്നെ ഇപ്പോൾ ഓരോരുത്തർ അടുത്തേക്കൂടെ പോകുമ്പോൾ എന്താ കുറച്ച് നല്ല ഒട്ടും സേഫ്റ്റി നമുക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ പുതിയ വീഡിയോകളിലും അങ്ങനത്തെ പുതിയ പുതിയ കാര്യങ്ങളും അപ്ഡേറ്റ്സൊക്കെ പറയുന്നതാണ്. മാത്രമല്ല പുതിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഞാൻ മെയിൻലി അവിടെ നിന്ന് വീട് ഇങ്ങോട്ട് മാറാനായിട്ട് പ്ലാൻ ചെയ്തതും. അപ്പോൾ അങ്ങനത്തെ പുതിയ കാര്യങ്ങളായിട്ടുള്ള എൻ്റെ പുതുപുത്തൻ videos ഉടനെ എൻ്റെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടേക്ക് കെയർ, ബൈ.